കൊല്ലം രാമൻകുളങ്ങര മൂലങ്കര കാവുംപുറം സ്വദേശിയായ യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവം. മരണകാരണം വ്യാജമദ്യം കഴിച്ചാണെന്ന് സംശയിക്കുന്നതായി ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ ശക്തികുളങ്ങര പോലീസിൽ പരാതി നൽകി. മരിച്ച യുവാവിനൊപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി.
കാവുംപുറത്തെ ഒഴിഞ്ഞ പുരയിടത്തിൽ ഞായറാഴ്ച വൈകിട്ട് പ്രദേശവാസികളായ അഞ്ച് യുവാക്കൾ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. തിങ്കളാഴ്ച രാവിലെ ഇതിൽ ഒരാൾക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരിച്ചു.
ഞായറാഴ്ച ഒരു നാല് നാലര മണിയായപ്പോൾ കാറിനകത്ത് മൂന്ന് പേര് വന്ന് കാട്ടിനകത്തുനിന്ന് ഒരാളിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് കാറിൻ്റെ ഡോറ് തുറന്ന് ചവിട്ടി കയറ്റി കൊണ്ടുപോയി. എന്താ കാര്യമെന്നൊന്നും ഒന്നും അറിയാം, എല്ലാം സാമൂഹിക വിരുദ്ധരാണെന്ന് തോന്നുന്നു. ഇവിടെ നടക്കുന്ന എല്ലാം ഇഞ്ചക്ഷൻ വെപ്പും എം ഡി എം കഴിപ്പും ഒക്കെയാണ് ഇവിടെ മദ്യ മദ്യപാനവും.
ഈ മദ്യം എന്തോ സംഭവം പിടിച്ചെടുത്തത്?
അതെന്ത് ഞാൻ വന്നപ്പോഴത്തേക്കത് ഇരുപത്തിനാല് ഇരുപത്തിനാല് കുപ്പി.
എത്ര കുപ്പി ഉണ്ടായിരുന്നു? എത്ര കുപ്പി? ഈ മദ്യം കഴിച്ച് ആരോ മരിച്ചെന്ന് പറയുന്നു ഇവിടെ.
ആ അവിടെ ഒരു പയ്യൻ ഇന്നലെ മരിച്ച അടക്കം കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ കൂടെ കഴിച്ചവൻ ഇപ്പം ആശുപത്രിയിൽ കിടക്കുക ആണെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഈ മദ്യം കഴിച്ചിട്ട് തന്നെയാണോ സംശയം?
അതിൻ്റെ സാമ്പിൾ കിട്ടിയെങ്കിലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡോക്ടറിന് പറയാൻ പറ്റത്തുള്ളൂ.
അപ്പം ഇവനെ സീരിയസ് ആയിട്ട് കൊണ്ടുപോയി ഫൗണ്ടേഷൻ ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ വയ്യാതെ വന്ന് അവിടുന്ന് കൊല്ലത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് സീരിയസ് ആയിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ പക്ഷേ അവിടം വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളെ കിട്ടത്തില്ലെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞങ്ങൾ എൻ എസ് സി കൊണ്ടുപോയി. എൻ എസ് സി കൊണ്ടുപോയപ്പോഴത്തേക്കും പോകുന്ന വഴിക്ക് അറ്റാക്ക് ഉണ്ടായി. ഡോക്ടർ അവിടുന്ന് ഞങ്ങൾക്ക് സൂചിപ്പിച്ച് എന്തോ മദ്യം അങ്ങനെയുള്ള വിഷാംശം ഉള്ളിൽ ചെന്ന് പറഞ്ഞ്. ഈ വിവരം ഞങ്ങൾ പുറത്ത് കൂട്ടുകാരും മറ്റു ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അത് പുറത്ത് ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ ഈ മരിച്ച പയ്യൻ്റെ വീട്ടിൽ ഏതോ പിള്ളേരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരാണെന്ന് അറിയാൻ വയ്യ, ബോക്സിനകത്ത് അത് മരിച്ച പയ്യന് മാത്രമേ അറിയത്തുള്ളൂ, ബോക്സിനകത്ത് സാധനം അവരെ വീട്ടിൽ കൊണ്ടുവച്ചെന്ന് പറഞ്ഞ്. ഈ വിവരം ഞങ്ങൾ പുറത്ത് പറഞ്ഞപ്പോഴത്തേക്കും ഇത് മദ്യത്തിനകത്തുള്ളതാണെന്ന് എന്ന് ഡൗട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഈ ബോക്സ് ഇവിടുന്ന് മാറ്റിയതായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ വീട്ടിൽ അവരെ അമ്മയും മരിച്ച എൻ്റെ കുഞ്ഞും, അതായത് മരിച്ച പയ്യൻ്റെ അമ്മ മരിച്ച പയ്യൻ്റെ അമ്മ വീട്ടിൽ നേരത്തെ ബോക്സിനകത്ത് അങ്ങോട്ട് സാധനം ഇരിക്കുന്നത് കണ്ട് ഇത്. അപ്പം ഈ ഈ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പം അത് തുടരുത്, അത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയല്ല അവരടുത്ത് അങ്ങനെ പെരുമാറിയിട്ട് വിലക്കി തുടരുതെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പേടിച്ചത് മാറിയെന്ന്. പിന്നെ ഇവൻ സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഡെത്ത് ആകും എന്നുള്ള വിവരം കിട്ടിയപ്പോഴത്തേക്കും.
ഇതിനിടെ സംഘത്തിലെ രണ്ടുപേർക്ക് കൂടി ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. ഇതോടെയാണ് മരിച്ച യുവാവിന്റെ ബന്ധുക്കൾ വ്യാജമദ്യ സംശയം ഉന്നയിച്ച് പരാതി നൽകിയത്. അതിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രദേശത്തെ കിണറ്റിൽ നിന്നും അര ലിറ്ററിന്റെ പന്ത്രണ്ട് കുപ്പി ഗോവൻ നിർമ്മിത മദ്യം കണ്ടെത്തി. അമിതമായി മദ്യപിച്ചതാണ് യുവാവിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ നൽകിയ പ്രാഥമിക വിവരമെന്ന് ശക്തികുളങ്ങര പോലീസ് പറഞ്ഞു. വിശദമായ റിപ്പോർട്ട് ലഭിച്ചെങ്കിലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. പ്രദേശത്ത് നിന്നും പിടിച്ചെടുത്ത മദ്യം കെമിക്കൽ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ശക്തികുളങ്ങര പോലീസ് പറഞ്ഞു. News bureau, Kollam.